Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളിൽ പല ആളുകൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ചില സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്നിട്ടും ഞാൻ വിശ്വസിക്കുന്നത് ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങളെയും നിങ്ങളുടെ സങ്കടങ്ങളെയൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക പുല്ല് വില പോലും കൽപ്പിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് ദൈവവചനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അത് കൂരിരുട്ടിൽ അതൊരു വെളിച്ചമാണ്, നമ്മുടെ പാതയ്ക്ക് അതൊരു പ്രകാശമാണ്. ഹല്ലേലൂയ. എന്തൊക്കെ പ്രയാസങ്ങൾ നമ്മുടെ പാതയിൽ, നമ്മുടെ ജീവിത പാതയിൽ വന്നെന്ന് പറഞ്ഞാലും ശരി, ഈ ദൈവവചനം എന്ന് പറയുന്ന ആ വെളിച്ചം നിങ്ങൾ വീണു പോകാതെ, നിങ്ങൾ ഉരുണ്ടു പോകാതെ, അല്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകാതെ, നിങ്ങൾ കരഞ്ഞു പോകാതെ ദൈവം നിങ്ങളെ അതിശക്തമായിട്ട് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. എത്ര പേർ ചേർന്ന് ഉറക്കൊരു ഹല്ലേലൂയ പറയുന്നുണ്ട്? Praise God, praise God, praise God. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ ഒരു എലിറ്റ് സ്പോൺസറാണ്, കാനഡയിൽ നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. June നാലിന് വെൽവിഷറിന്റെ ജന്മദിനമായിരുന്നു. Belated happy birthday. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, തടസ്സങ്ങൾ മാറി വെൽവിഷന് എത്രയും പെട്ടെന്ന് പി ആർ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവ് സ്നാനമേൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. സഹോദരന്റെ വിവാഹം നടക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ രോഗങ്ങൾ സൗഖ്യമാക്കാൻ, ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുവാൻ സ്വർഗത്തിലെ കർത്താവ് ഇവർ തന്നിട്ടുള്ള ഈ വിഷയത്തിൻ്റെ മേലെ എല്ലാത്തിൻ്റെ മേലും സ്വർഗത്തിലെ കർത്താവിൻ്റെ മഞ്ഞും മഴയും അയച്ച് അത്ഭുതങ്ങൾ സമയാസമയങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ഭവനത്തിൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നമ്മുടെ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേയിൽ വെച്ച് നടക്കുകയാണ്. ബ്രദർ ഡാമിയൻ ഇന്ന് സന്ദേശം നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടെയാണെങ്കിലും നേരിട്ട് കടന്നു വരണം. കടന്നു വരാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നേരിട്ട് വാച്ച് ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ declarations of a child of God. എത്ര പേര് ദൈവമക്കളാണ്? ഒരു ദൈവ പൈതലിൻ്റെ പരസ്യ പ്രഖ്യാപനം, അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് നാം വാ കൊണ്ട് പറയുന്നോ അത് നമ്മൾ കാണും. വിശ്വസിച്ച് വാ കൊണ്ട് പറയുന്നത് അനുഭവിക്കും. അനുഭവിച്ച ശേഷം വാ കൊണ്ട് പറയുകയല്ല, പറയുന്നത് വാ കൊണ്ട് പറയുന്നത് അനുഭവിക്കും. അതാണ് ദൈവിക നിയമം.
നമ്മൾ നൂറ്റിയേഴാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വചനമാണ് എല്ലാ ദിവസവും ഒന്ന് വായിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഇന്നും വായിക്കാം. ഇങ്ങനെയാണ് കാണുന്നത്. Psalm one hundred and seven and verse number two, let the redeemed of the Lord say so, whom he has redeemed from the land of the enemy. ശത്രുക്കളുടെ രാജ്യത്ത് നിന്ന്, ശത്രുക്കളുടെ നാട്ടിൽ നിന്ന് കർത്താവ് വീണ്ടെടുത്ത വിശുദ്ധന്മാർ, വീണ്ടെടുക്കപ്പെട്ടവർ ഇപ്രകാരം പറയട്ടെ. ചിന്തിക്കട്ടെ അല്ല, ധ്യാനിക്കട്ടെ അല്ല, പിന്നെ എന്ത് ചെയ്യണം? പറയട്ടെ. ദൈവത്തിൻ്റെ മക്കൾ പറയണം, വിശ്വാസം പറയണം, ധൈര്യത്തോടെ പറയണം, പ്രത്യാശയോടെ സംസാരിക്കണം. സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ, അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മാറി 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 കാര്യങ്ങളിലേക്ക് ശരിയായ രീതിയിലേക്ക് നടക്കാൻ തുടങ്ങും. ഓൾറൈറ്റ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിലതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതിൽ ആദ്യം നമ്മൾ പറഞ്ഞു, no man shall stand against me. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആയുഷ്കാലത്തൊരിക്കലും ഒരു മനുഷ്യനും എൻ്റെ നേരെ നിൽക്കുകയില്ല, ആരെങ്കിലും നിന്നാൽ അവർക്ക് നിലനിൽപ്പില്ല. രണ്ടാമത് നമ്മൾ കണ്ട കാര്യം ഇതാണ്, no weapon shall prevail against me. എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കയില്ല, ഏൽക്കയില്ല. ആരെല്ലാം എന്തെല്ലാം ആയുധങ്ങൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കി പ്രയോഗിച്ചാലും എന്നെ അത് ബാധിക്കയില്ല. വാഗൊണ്ട് പറ, എല്ലാവരും പറ, ഒരായുധവും എനിക്ക് ഫലിക്കയില്ല. പറ. ലൈവ് ചാറ്റിലൊക്കെ ടൈപ്പ് ചെയ്തിട്ട് എഴുതി വെക്ക്, മറ്റുള്ളവരോട് പറയണം, എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കുകയില്ല. പിന്നെ നമ്മൾ കണ്ട്, no tongue shall cause any damage to me. എനിക്കെതിരെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ, വിമർശിച്ചാൽ, എതിർത്ത് സംസാരിച്ചാൽ, എന്നാ സംഭവിച്ചാൽ, എന്നാ പറഞ്ഞാലും എന്നെ അത് ബാധിക്കുകയില്ല, എന്നെ അത് നശിപ്പിക്കുകയില്ല. പക്ഷേ ബ്രാക്കറ്റിൽ ഞാൻ പറയുന്നു, നശിപ്പിക്കാൻ അനുവദിക്കരുത്. ക്രൂരമായി വിമർശിച്ചൊക്കെ പറയുന്ന വാക്കുകൾ അകത്തേക്കിറങ്ങിയാൽ, നമ്മളത് വിശ്വസിച്ച് അകത്തോട്ട് ഏറ്റെടുത്താൽ ഫലിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിൻ നിനക്കെതിരെ സംസാരിക്കുന്ന നാവിനെ ന്യായവിസ്താര സഭയിൽ നീ കുറ്റം വിധിക്കും. You will refute, you will disprove. അത് നിന്റെ ജോലിയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഡൗൺ ആയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എഴുന്നേറ്റ് പോവുക. നമുക്കിപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കും. ഹലോ, ഇങ്ങനൊരു മനോഭാവത്തിൽ വേണം നമ്മൾ മുന്നിലേക്ക് പോകാൻ. പലരും പലതും എതിർത്തൊക്കെ സംസാരിച്ചെന്നിരിക്കും. That is their duty. My duty is to go forward. ഞാൻ മുന്നിലേക്ക് പോകും. അടുത്തത്, no works of the devil shall destroy me. ഒരു പിശാചിൻ്റെ പ്രവൃത്തിയും എന്നെ നശിപ്പിക്കുകയില്ല. അപ്പൊ ഇതിനെല്ലാത്തിനും പുറകിലൊരു ഫിയറുണ്ട്. ഇതിൻ്റെ പേരാണ്, ഇതിന് ഇതിൻ്റെ പുറകിലുള്ള ഫിയറിൻ്റെ പേരാണ് fear of witchcraft, sorcery, occultism, works of the devil. പൈശാചികമായ പ്രവൃത്തികളിൽ പ്രവൃത്തികൾ കൊണ്ട് ഞാൻ തകർന്നു പോകുമോ എന്നുള്ള ഒരു പേടി, ഭയങ്കരമായൊരു ഭയം അകത്ത് കിടക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് no mountain shall stand before me. എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല. ഒന്ന് പറഞ്ഞു, ലൈവ് ചാറ്റിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്തിട്ട് No mountain shall stand before me. എന്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല. എന്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല. ഇതിൻ്റെ പുറകിൽ ഉള്ള ഒരു സംഭവം ഇതാണ്, ഫിയർ ഓഫ് ഓബ്സ്റ്റക്കിൾസ്. തടസ്സങ്ങൾ വരുമോ, തടസ്സങ്ങളെ ഞാൻ എങ്ങനെ അതിജീവിക്കും എന്നുള്ള ഒരു ഭീകരമായ ഒരു സംഭവം. തടസ്സങ്ങളെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കും. ഏതോ അതോ ഞാൻ സാധാരണ പുസ്തകം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം എടുക്കാൻ മറന്നുപോകും. ബ്രേക്കിംഗ് ബാരിയേഴ്സ് അറിയാലോ. ബ്രേക്കിംഗ് ബാരിയേഴ്സ്, ബ്രേക്കിംഗ് ബാരിയേഴ്സ്, തടസ്സങ്ങളെ തകർക്കുക എന്നുള്ള നമ്മുടെ ഈ പുസ്തകം. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഒരു റിട്രീറ്റ്സ് പോലെ മീറ്റിങ്സ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ്, ആ സഹോദരിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. സ്ട്രോക്ക് ഉണ്ടായിട്ട് കംപ്ലീറ്റ്ലി മാസങ്ങൾ കിടപ്പായി പോയി. ഞാൻ ആ സഹോദരി ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു മീറ്റിങ്ങിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ കണ്ടൊരു സഹോദരിയാണ്. ആ സഹോദരി പറയുകയാണ്, എനിക്ക് സ്ട്രോക്ക് വന്ന് ഞാൻ കിടപ്പിലായ സമയത്ത് എന്നെ പിടിച്ചു നിർത്തിയത് ഈ ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്ന പുസ്തകം വായിച്ചപ്പോൾ കിട്ടിയ മനോധൈര്യമാണ്. ഈ തടസ്സത്തെ തകർത്ത് ഞാൻ എഴുന്നേൽക്കും. അവരെഴുന്നേറ്റു, അവരിന്ന് നടക്കുന്നു. കുറച്ചുകൂടിയൊക്കെ ശരിയാകാനുണ്ട് ഇപ്പോഴും. പക്ഷേ മെൻ്റൽ ബാരിയേഴ്സും ഇങ്ങനെയുള്ള പല ബാരിയേഴ്സും എങ്ങനെ ബ്രേക്ക് ചെയ്യുന്നത് എന്നതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു കൃപ ആ സഹോദരിക്ക് കിട്ടി. ഞാൻ ആദ്യമായിട്ടാണ് ആ സഹോദരിയെ കാണുന്നത്, ആ സാക്ഷ്യം കേൾക്കുന്നത്. പറയാൻ വന്നത്, No mountain shall stand before me. എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല എന്നങ്ങ് ഉറച്ചു വിശ്വസിക്കാമോ? വിശ്വസിച്ചാൽ പോരാ, വാ കൊണ്ട് പറയണേ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല. എൻ്റെ മുമ്പിൽ ഒരു പർവ്വതത്തിന് നിലനിൽപ്പില്ല. എൻ്റെ മുമ്പിലുള്ള പർവ്വതങ്ങൾ വഴിമാറേണ്ടി വരും. ചില വചനങ്ങളൊന്ന് വായിച്ചേക്കാം. Mark eleven verse number twenty three, മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തിമൂന്ന്. Truly I tell you, if anyone says to this mountain, go throw yourself into the sea, and does not doubt in their heart and believes that what they say will happen, it will be done for them. പറയുന്നതാണ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ പർവ്വതത്തോട്, ഈ പർവ്വതത്തോട്, if anyone says to this mountain. അപ്പൊ യേശു ഇത് പറയുമ്പോൾ ഏതോ ഒരു മൗണ്ടനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്. ആരെങ്കിലും ഈ മലയോട്, ചുമ്മാ ആരെങ്കിലും ഈ മലയോട്, അങ്ങനെയല്ല പറയുന്നത്. ഈ മലയോട്, ശിഷ്യന്മാരെ ചൂണ്ടിക്കാണിക്കുകയാണ്, ഈ മലയോട്, ഈ മലയോട് ആരെങ്കിലും പറയുവാണ്, throw yourself into the sea, നീ കടലിലേക്ക് ചാടിപ്പോകുക, അല്ലെങ്കിൽ നീ കടൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ സംശയിക്കാതിരുന്നാൽ അത് സംഭവിക്കും.
മത്തായി പതിനേഴ് ഇരുപത് കൂടെ നോക്കാം. Matthew seventeen verse number twenty. He replied, because you have so little faith. വളരെ അല്പവിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. I tell you the truth, ഞാൻ സത്യം പറയാം. If you have faith as small as a mustard seed, ഒരു കടുകുമണിയോളം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, you can say to this mountain, this mountain, ഈ മലയോട് നിങ്ങൾക്ക് കൽപ്പിക്കാം, ഈ മല, move from here to there, ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക, and it will move, nothing will be impossible for you. അത് നീങ്ങും എന്ന് മാത്രമല്ല, ഒന്നും നിങ്ങൾക്ക് അസാധ്യമാകുകയുമില്ല. ഇപ്പൊ യേശു നിൽക്കുന്ന ജിയോഗ്രഫിക്കലി അവിടെ നിൽക്കുന്ന സമയത്ത്, ജിയോഗ്രഫിക്കലി പറയുവാണെങ്കിൽ യേശു ഈ സമയത്ത് നിൽക്കുന്നത് ടാബോർ മലയുടെ മുമ്പിലാണ്. താബോർ മല അറിയാലോ, the mount of transfiguration. യേശു കർത്താവ് മറുരൂപപ്പെട്ട, രൂപാന്തരപ്പെട്ട മല, the mount of transfiguration. അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് യേശു ഇത് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക ഒരു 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 സുവിശേഷത്തിൽ, മറ്റേതിൽ പറയുന്നത് ഇവിടെ നിന്ന് കടലിലേക്ക് വീഴുക. അവിടെ കടൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഗലീല കടലാണ്, അതിൻ്റെ അപ്പുറത്ത്. ഇവിടെ രണ്ട് തടസ്സമുണ്ട്. ഒന്ന്, മുകളിലേക്ക് നിൽക്കുന്ന വലിയൊരു മൗണ്ടൻ. രണ്ട്, താഴേക്ക് കിടക്കുന്ന ഒരു കടൽ. അപ്പോൾ ഒരു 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 മലയുണ്ട്, ഒരു കടലുണ്ട്. ഇത് രണ്ടും തടസ്സമാണ് മുമ്പിൽ. പക്ഷേ യേശു പറയുക, ഇവിടുന്നത് ആ കടലിലേക്ക് വീഴാൻ പറഞ്ഞാൽ, അകത്ത് വിശ്വസിച്ചുകൊണ്ട് സംശയിക്കാതെ പറഞ്ഞാൽ അത് വീഴും, അത് നീങ്ങും, അതവിടെ വീഴും. അപ്പോൾ അങ്ങനെ വീണാൽ എന്ത് സംഭവിക്കും? ഈ വലിയ മുകളിലേക്ക് നിൽക്കുന്ന മല മറിഞ്ഞ് അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ കടൽ നികന്നു. അപ്പോൾ ഈ തടസ്സവും മാറി, അടുത്ത തടസ്സവും മാറി, മുമ്പിലുള്ള മാർഗ തടസ്സം രണ്ടും മാറി, ഒരു ലെവൽ ഗ്രൗണ്ട് അവിടെ ഉണ്ടാവും. Mountains that you see today will become a platform for you to walk in the days to come. ഇന്ന് നിന്റെ മുമ്പിൽ നിൽക്കുന്ന മല, പർവ്വതം നാളെകളിൽ നിങ്ങൾക്ക് നടന്ന് മുന്നിലേക്ക് പോകാനുള്ള ഒരു പ്ലാറ്റ്ഫോമായി മാറും എന്നാണ് യേശു പറയുന്നത്. ഈ മല എടുത്ത് ആ കടലിലേക്ക് ഇടുക, അതിൻ്റെ മുകളിലൂടെ. അപ്പൊ ഇവിടെ നിരന്ന ഭൂമിയായി കടലും നികന്നു, മുകളിലൂടെ പോകാം, മുന്നിലൂടെ അതിൻ്റെ മുകളിലൂടെ നടന്നു പോകാം. യേശു പറയുന്ന കാര്യം ഇതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യം വീണ്ടും പറയുന്നു, യേശു അവിടെ നിന്നുകൊണ്ട് ആ മല മാറ്റിയോ? ഇല്ല. ശിഷ്യന്മാർ മാറ്റിയോ? ഇല്ല. പത്രോസോ അന്ത്രയോസോ ഫിലിപ്പോസോ നഥനയേലോ ആരും മല മാറ്റിയിട്ടില്ല. ഫിസിക്കൽ മൗണ്ടൻ ആരും മാറ്റിയില്ല. അപ്പൊ യേശു എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? യേശു ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പർവ്വത സമാനമായ ഭീകര പ്രശ്നങ്ങൾ മാറിപ്പോകും.
ഹലോ ആൻറ്റിമാരെ, അങ്കിളുമാരെ, അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, അച്ചായന്മാരെ, കുഞ്ഞുങ്ങളെ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ മൗണ്ടൻ പോലെ നിൽക്കുന്ന മലകളെ നീക്കുവാൻ എന്ത് മതി? കടുകുമണിയോളം ഉള്ള വിശ്വാസം. എന്താണ് കടുകുമണി വിശ്വാസം? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. Number one, it is a small faith. അത് ചെറിയ വിശ്വാസമാണ്. It is it is small in size, seemingly small in size. അത്രയ്ക്ക് ചെറുതാണ്. അപ്പം തന്നെ it is solid faith എന്ന് പറഞ്ഞാൽ ഈ മസ്റ്റർഡ് സീഡ് എടുത്ത് പൊട്ടിച്ചാൽ, മുറിച്ചാൽ അതിൻ്റെ അകത്ത് വാക്വമൊന്നുമില്ല, എംപ്റ്റി സ്പേസ് ഒന്നുമില്ല, ഫുൾ നിറഞ്ഞിരിക്കുക. പൊള്ളയില്ലാത്ത വിശ്വാസം. വിശ്വസിക്കുന്നത് വിശ്വാസം തന്നെയാണ്. It is solid faith എന്ന് വെച്ചാൽ ഫെയ്ത്ത് ഇൻ ഇറ്റ്സ് സിൻസിയറിറ്റി, അല്ലെങ്കിൽ faith not mixed with doubt, വിശ്വാസ അവിശ്വാസവുമായി കൂട്ടിക്കലർത്താത്ത ഒരു വിശ്വാസം. It is a living faith. ഈ മസ്റ്റർഡ് സീഡിൻ്റെ പ്രത്യേകത, അതിൻ്റെ അകത്ത് ചെറുതാണെങ്കിൽ അതിൻ്റെ അകത്ത് ജീവനുണ്ടേ. അതൊന്ന് പാകി നോക്കണം. It is not a dead faith, it is a living faith എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ലിവിങ് ഫെയ്ത്ത് ആണെങ്കിൽ it will do some work. അതറിയാലോ. ഡെഡ് ഫെയ്ത്തിന് വർക്കില്ല എന്ന് വെച്ചാൽ പ്രവൃത്തിയില്ല. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം മരിച്ചതാകുന്നു, യാക്കോബിൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. So this is a living faith. നിങ്ങളുടെ വിശ്വാസം, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പ്രവൃത്തിയും കാണുമെന്ന് പറഞ്ഞു കർത്താവ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, it is growing faith because of this life in contained inside the mustard seed, it will grow. അത് വളർന്നു വരും. So faith, your faith can grow, it can increase. Lukose പതിനേഴിൻ്റെ അഞ്ചിൽ, Luke seventeen and verse number five, the apostles said to the Lord, increase our faith. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞു. Fifth one is challenging faith എന്ന് വെച്ചാൽ വെല്ലുവിളിക്കുന്ന വിശ്വാസം. The mustard seed grows even in poisonous water. ഈ കടുകുമണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിഷമുള്ള ഒരു വെള്ളത്തിലിട്ടാലും വിഷമുള്ള സോയിലാണെങ്കിൽ പോലും അത് വളരും. എന്ന് വെച്ചാൽ വിശ്വാസത്തിന് മോശം സാഹചര്യങ്ങളിലും വളരാൻ കഴിയും. അല്ലെങ്കിൽ വിശ്വാസം, faith can challenge all adversities. എല്ലാ പ്രതികൂലങ്ങളെയും വെല്ലുവിളിക്കുന്നതാണ് വിശ്വാസം.
സോ അങ്ങനെ കർത്താവ് പറയുന്നത്, ഇങ്ങനെയുള്ളൊരു വിശ്വാസം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള പർവ്വതത്തോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അതങ്ങ് പോകും. ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയുകയാണ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വലിയൊരു കടഭാരമാകാം, ഭീകരമായൊരു സാമ്പത്തിക പ്രശ്നമാകാം, ജോലി സ്ഥലത്തെ വലിയൊരു പ്രശ്നമാകാം, മക്കളിലൊരു വലിയ പ്രശ്നമാകാം, കുടുംബജീവിതത്തിലെ പ്രശ്നമാകാം, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലുമുള്ള ഒരു വലിയ മൗണ്ടൻ. ആ മൗണ്ടൻ എന്താണ്? ആ മൗണ്ടൻ ഉള്ളപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനോട് വിശ്വാസത്താൽ കൽപ്പിച്ചാൽ അത് മാറിപ്പോകും. ചുരുക്കി പറഞ്ഞാൽ ദൈവ മക്കളുടെ മുമ്പിൽ ഒരു പർവ്വതമുണ്ടെങ്കിലും അത് തടസ്സമാകുകയില്ല. അവിടെ ഒരു ലെവൽ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ ദൈവം കൃപ തരും. അതുകൊണ്ട് തടസ്സങ്ങളെ മുമ്പിൽ കണ്ടുകൊണ്ട് ബ്രേക്കിംഗ് ബാരിയേഴ്സ് മറക്കരുത്. ഇത് ഇത് കയ്യിൽ കോപ്പി ഇല്ലാത്ത ആളുകൾക്ക് ആമസോണിൽ നിന്ന് ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കോപ്പികൾ കരസ്ഥമാക്കി, ഇംഗ്ലീഷിലുണ്ട് malayalam ത്തിലുണ്ട്. ബ്രേക്കിംഗ് ബാരിയേഴ്സ് അല്ലെങ്കിൽ തടസ്സങ്ങളെ തകർക്കുക. തീർച്ചയായിട്ടും ഇത് വെറുതെ ചുമ്മാ വായിച്ചു വിടരുത്. ഓരോ അധ്യായങ്ങളും അതിന് ശേഷം ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ആൻസർ ചെയ്യണം. ഇത് ബ്ലെസ്സിങ് ഗ്രൂപ്പുകളിൽ, നമ്മുടെ സെൽ ഗ്രൂപ്പുകൾ, ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പുകളിലൊക്കെ ഓരോ ചാപ്റ്റർ ബൈ ചാപ്റ്റർ വായിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് പഠിക്കുക. ഇതിലെല്ലാം ആ തടസ്സങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാനുള്ള കൃപയും ശക്തിയും ആത്മവീര്യവും വിശ്വാസവും കർത്താവ് പകരും. ഇവിടെ കാണുന്നത് കടുകുമണിയോളമുള്ളൊരു വിശ്വാസം, മല പോലുള്ളൊരു പ്രശ്നം. ഈ മസ്റ്റർഡ് സീഡ് വേഴ്സസ് മൗണ്ടൻ. കടുകുമണിക്ക് ഈ പർവ്വതത്തെ വെല്ലുവിളിക്കാൻ കഴിയും. പല സാഹചര്യങ്ങളിലും ബൈബിളിൽ നമ്മളിത് കാണുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ദാവീദ് അവിടെ കടുകുമണി പോലെ നിൽക്കുകയാണ്, ഇതാ പർവ്വതം പോലെ ഗോലിയാത്ത് നിൽക്കുന്നു. ആര് ജയിച്ചു? കടുകുമണി ജയിച്ചു. <laughs> ആരോടൊക്കെയോ പരിശുദ്ധാത്മാ പറയുന്നു, ആ വലിയ പ്രശ്നത്തിന് മുമ്പിൽ you may seem to be a very very tiny being. യോ ഞാനോ, പക്ഷേ കർത്താവാണ് കൂടെ ഉള്ളത്. നിന്റെ മേൽ അഭിഷേകമുണ്ട്, വിശ്വാസമുണ്ട്. You have the heavens backup. Okay. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, ഈ മൂന്ന് എബ്രായ ബാലന്മാർ ചെറുതാ, പക്ഷേ നെബൂഖദ്നേസർ രാജാവെന്ന് പറയുന്നത് വലിയ ആളാണ്. അവിടുത്തെ രാജാവ് വലിയ ആളാണ്, ഭയങ്കര സംഭവമാണ്. പക്ഷെ ആരാ ജയിച്ചത്? ഈ മൂന്ന് എബ്രായ ബാലന്മാർക്ക് അവരെ തീക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നേ. ആ ഭീകരമായ പർവ്വതം മാറിപ്പോയി. അതുപോലെ തന്നെ ഡാനിയലിൻ്റെ കാലത്ത് നിങ്ങൾക്കറിയാം, ഒരു ഡാരിയസ് എന്ന രാജാവ് ഭയങ്കരമായ സംഭവങ്ങളൊക്കെ ചെയ്യുകയാണ്. പക്ഷേ സിംഹത്തിൻ്റെ കുഴിയിലിടുന്നു, ഭീഷണികൾ പലതും. പക്ഷേ ഡാനിയേൽ കടുകമണി പോലെ നിൽക്കുന്നയാളാണ് അവിടെ ജയിച്ചത്. സെഖര്യാവിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് വചനങ്ങൾ വായിക്കുമ്പോൾ പഴയ നിയമത്തിൽ മൈനർ പ്രോഫറ്റ്സിൽപ്പെട്ട ആളാണ് സെഖര്യാവ്.
This is the word of the Lord to Zerubbabel. സെരുബാബേലിനോടുള്ള ദൈവത്തിൻ്റെ വചനം ആണിത്. Not by might, not by power, but by my spirit, says the Lord Almighty. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വചനമാണ്. സൈന്യത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാലത്രയെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് ചോദിക്കുകയാണ്, What are you, O mighty mountain? Before Zerubbabel you will become a level ground. കർത്താവ് പറയുന്ന ഈ കാര്യം തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഈ സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ? നീ സമഭൂമിയായി തീരും. കർത്താവ് തന്നെ പറയുകയാണ്. അപ്പൊ ഇവിടെ ഈ സെരുബാബേൽ, ഈ ജോഷുവായുടെ നേതൃത്വത്തിലും സെരുബാബേലിന്റെ നേതൃത്വത്തിലൊക്കെയാണ് കുറെ ആളുകൾ ബാബിലോണിൽ നിന്ന് മടങ്ങി വന്നത്. അങ്ങനെ മടങ്ങി വന്നപ്പോൾ സെഖര്യാവ് എന്ന് പറയുന്ന പ്രീസ്റ്റ്ലി ലൈനിലുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തെയൊക്കെ ഈ അവിടെ വെച്ച് ഈ ദേവാലയത്തിനും യാഗപീഠത്തിനിടയിൽ വെച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ പ്ലേസ് ഓഫ് ഇൻ്റർസെഷൻ്റെ അവിടെ വെച്ചിട്ട് കൊന്നുകളഞ്ഞു. അത്രയ്ക്ക് പ്രയാസങ്ങളിലൊക്കെ ഇരിക്കുന്ന ഒരു വല്ലാത്ത അകത്തും പുറത്തും എല്ലാം പ്രശ്നമാണ്. ഈ ബാബിലോണിൽ നിന്നും പണക്കാരും തിരിച്ചു വന്നില്ല. പാവപ്പെട്ട കുറേ പേര് വന്നിട്ടാണ്, ലേബറേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. ഇവരാണ് ആലയം പണിയേണ്ടത്. അപ്പോൾ റിസോഴ്സസ് ഇല്ല, അതില്ല, ഇതില്ല, വലിയ പ്രശ്നത്തിലാണ്. എന്നാൽ കർത്താവ് പറയുക, ഈ സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ? നീ സമഭൂമിയായിത്തീരും. ഇതുപോലെ തന്നെ ഇത്രയും വലിയൊരു തടസ്സം ദേവാലയം പണിക്കുണ്ടായിട്ടും കൃപ കൃപ എന്നാർപ്പോടെ ആണിക്കല്ല് കയറ്റി അതിൻ്റെ പണി പൂർത്തിയായി. ആരോടൊക്കെ കർത്താവ് പറയുന്നത്, ഏതോ പ്രോജക്റ്റുകൾ, ഏതോ ഏറ്റെടുത്തിട്ടുള്ള ടാസ്കുകൾ ഫിനിഷ് ചെയ്യാൻ കഴിയുമോ എന്ന് ഭയന്നിരിക്കുന്ന ആരൊക്കെയുണ്ട്. കർത്താവ് പറയുന്നത് നീ പൂർത്തിയാക്കും. You will finish the task, you will finish it. അപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള എന്ത് പർവ്വതമാണ് അതിനോട് ദൈവനാമത്തിൽ കൽപ്പിക്കുക. ദൈവത്തോട് പറയണ്ട ഒരു പർവ്വതമുണ്ട് എന്തെങ്കിലും ചെയ്യണേ. No no no, you are commanded to speak to the mountain. അപ്പോൾ മുമ്പിലുള്ള പർവ്വതം നിലനിൽക്കുകയില്ല, അത് മാറിപ്പോവും എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ചേർന്ന് പ്രാർത്ഥിക്കും, കൈനീട്ട. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. സിസി അല്ലെങ്കിൽ സിസിലി എന്ന് വിളിക്കപ്പെടുന്നൊരു സഹോദരിയെ കർത്താവ് ഏതോ നിലയിൽ തൊടുന്നു. പ്രത്യേകമായൊരു വിടുതലുണ്ടാകുന്നു. പ്രത്യേകിച്ച് തലയ്ക്കകത്തുള്ള എന്തൊരു പ്രോബ്ലം കർത്താവ് സൗഖ്യമാക്കിയാണ് യേശുവിൻ നാമത്തിൽ. അത് സംഭവിക്കട്ടെ. Thank you Lord. നിങ്ങളുടെ കൈകൾ ഈ സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കുക. ആരൊക്കെയാണ്, എവിടെയാണ്, പല രാജ്യങ്ങളിലായിരിക്കാം, പല സമയത്തായിരിക്കാം ഇത് കേൾക്കുന്നത്. ഒരുപക്ഷെ ലൈവായി നിങ്ങളിത് അറ്റൻഡ് ചെയ്യായിരിക്കാം, അല്ലെങ്കിൽ റീപ്ലേ ആയിരിക്കാം. പക്ഷേ there is power to heal you and deliver you and bless you. ദൈവശക്തി എപ്പോഴും പുറപ്പെട്ടുകൊണ്ടിരിക്കും. Because God is anointing, God is anointing this video to bless you.
യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. ആസ്മ രോഗം സൗഖ്യമാകട്ടെ. Thank you Lord. അതുപോലെ പൈൽസ് രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ചില കിടപ്പ് രോഗികൾ ഇപ്പോൾ സൗഖ്യമാകുകയാണ്. യേശുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തടസ്സങ്ങളെ അതിജീവിച്ച് നിങ്ങൾക്കിപ്പോൾ എഴുന്നേൽക്കാം. Thank you Jesus. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. എനിക്കറിയാം ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് പ്രാർത്ഥിക്കുക, അത്രേ സമയമുള്ളൂ. പക്ഷെ പ്രാർത്ഥന വിഷയങ്ങളുള്ളവർക്ക് ബ്ലെസ്സിങ് ടുഡേ പ്രെയർ ലൈനിൽ വിളിക്കാം. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Stay connected. ഈ പുസ്തകങ്ങളൊക്കെ ആവശ്യമുള്ളവർ ആമസോണിൽ നിന്ന് കരസ്ഥമാക്കുക. ബ്ലെസ്സിങ് ടുഡേ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.